ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഞാൻ ജംഗ്ഷനിൽ വരെ പോവുകയാണ്. പിന്നെന്താണ്, ഇവിടെ ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട്. എന്നാലും രാവിലെ പോയിട്ട് വന്നാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെ നമുക്കൊന്നിനും ഇറങ്ങണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇത് കഴിയുമല്ലോ. അപ്പോൾ പോയിട്ട് വരട്ടെ, പോയിട്ട് വന്നിട്ട് ശരി. വൈകുന്നേരം ഞങ്ങൾ പിന്നെ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അവിടെയും നമുക്ക് കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കൊക്കെ കേക്കൊക്കെ കൊടുക്കണമായിരുന്നു. അങ്ങനെ അങ്ങോട്ട് അവൻ്റെ എടുക്കല്ലേ എന്ന് പറഞ്ഞാണ് വന്നേക്കുന്നേ.
പഠിച്ചത് എങ്ങനെയുണ്ട്? അവള് പുതിയ ഗാഡ്ജറ്റ് ഒക്കെ ഓർഡർ ചെയ്ത് നൈസാവുക. അപ്പച്ചിയുടെ മോൻ ഗിഫ്റ്റ് തന്നതാ.
എവിടുത്തെ
എൻ്റെ അച്ഛൻ്റെ ചേച്ചിയുടെ
അച്ഛൻ്റെ പറഞ്ഞാൽ അല്ലടാ, അങ്ങ് പ്രക്കാനത്തെ.
അല്ല, എൻ്റെ അച്ഛനില്ലേ, അച്ഛൻ്റെ അമ്മയുടെ ചേ അനിയത്തിയുടെ അനിയത്തിയില്ല ചേച്ചിയുടെ മോളുടെ മോൻ ഗിഫ്റ്റ് തന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ നിങ്ങളൊന്നും വെച്ചില്ലേടേ?
ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, എന്തോ നോക്കാൻ.
നിന്നെ അത്യാവശ്യം എനിക്ക് കാണിക്കണ്ട, മുഖം കാണിക്കണം.
നോ നോ നോ, എനിക്ക് വൈറലാൻ താല്പര്യമില്ല.
നീ വൈറലാവണ്ട. മരുമോൻ എനിക്ക് ചായ ഇട്ട് തരുകയാണ്. കണ്ടോ, അവന് മുഖം കാണിക്കുമ്പോ അവൻ മുഖം വെക്കത്തില്ല. ഞാൻ കുടിച്ച് എന്തോയായി തീരുവോ?
വൈറലാവണം, വൈറൽ ഭയങ്കരം തന്നെ കേട്ടോ.
എന്താ സ്വഭാവം കിച്ചു? മാമി പൈസ കിട്ടണ്ട, അന്നേരം നമുക്ക് അത് അതിൻ്റെ അനുസരിച്ച് മേടിക്കാം. മുമ്പേ മുഖം മറച്ചോണ്ട് ഇവനും മുഖം മറച്ചോണ്ട്. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ ഏട്ടൻ്റെ അമ്മ. പിന്നെ ഇത് ഏട്ടൻ്റെ പെങ്ങടെ ഇളയ മോന്, ഇത് മോള്. അവർ മൂന്ന് മക്കളാണേ. അപ്പോൾ നടുക്കത്തേതാണ് മോള്, ഏറ്റവും മൂത്തതും ഏറ്റവും ഇളയതും ആ മക്കൾ.
Happy one K to you.
അങ്ങനെയാണോ പറയുന്നേ?
അങ്ങനെയാണോ പറയുന്നേ?
ആ പിടിക്കടാ അച്ചു, പിടിക്കട ചിപ്പി.
വൺ കേസ് കേക്കിന് ഇത്ര കിട്ടിയോ? ഓ, അത് കൊല്ലു.
എന്തിയടാ ഇല്ലടാ.
ക്രീമാ കിട്ടിയേ. ഞാൻ കൊടുത്തില്ല തിരിച്ച്.
കിട്ടില്ല. നിന്നെ ആശുപത്രി കൊണ്ടുപോകാനോ? എന്നാ
തേങ്ങാ പീസ് വേണോ?
ആ തുറന്നാ നോക്കിട്ടൊക്കെ വീണു.
തേങ്ങാ പീസ് വേണോ? തേങ്ങാ പീസ്, തേങ്ങാ പീസ് വേണോ?
ചോദിച്ചു വെച്ചില്ലേ?
പോയി.
മുറിച്ച്.
ഇപ്പൊ.
അപ്പോൾ ഇതാണ് പെങ്ങളുടെ മൂത്ത മോന്, ഇളയത് മോന്, ഇതിൻ്റെ ഇടയ്ക്കുള്ളതാണ് പെൺകുട്ടി. അപ്പോൾ ഇതാണ് ഏട്ടൻ്റെ പെങ്ങള്. അവർ അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നില്ല. അപ്പോൾ അത്രയും നേരം വരെ നിന്ന മഴയായത് മഴ വല്ലതും പെയ്താലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ പോരാൻ നിന്നത്.
എന്റെ ചായ.
എൻ്റെ നാത്തൂന് എനിക്ക് വൺ കെ ആയി അതിന് വാങ്ങിച്ചിരുന്ന മാലയാണ് കൂട്ടുകാരെ.
അതിനകത്ത് കണ്ട കളറല്ല പക്ഷെ.
ദൈവമേ,
കമ്മൽ കൊള്ളാം. കമ്മൽ വെച്ചിട്ട് നോക്ക്. കമ്മൽ അതിന് മാറ്റി. ആ കൊള്ളാം. ഇട്ടാണ് കൂട്ടുകാരെ.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
നല്ലപോലെ പിടിച്ചു കേക്കളെ. അങ്ങനെ പിടിച്ച്
നല്ലതായിട്ട് ചേരുന്നുണ്ട് വട്ടമുഖത്തിനല്ലേ? താഴെയുടെ ഒരു ഇച്ചിരി നേരത്തേക്ക് ഇടുന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പം
ആ കമ്മൽ നോക്കി.
ഓ, ഇതിന്റെ ആണി കൊള്ളാം.
കൊള്ളാം. സൂപ്പർ സൂപ്പർ.
കമ്മലിടുന്നു.
ഇല്ല,
ഒരെണ്ണം നാളെ ചെന്ന് വാങ്ങിച്ചോണം.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇത് കളറല്ലേ? ഞാൻ വിചാരിച്ചു സ്വർണത്തിന്റെ കളറായിരിക്കും, തിളങ്ങുമായിരിക്കും.
വീഡിയോ എടുക്കാതെ വീഡിയോ പിടിക്കും.
സ്വർണത്തിന്റെ കളർ വേണ്ട, ഇത് മതി, ഇതാ നല്ലത്. ഇല്ലേ, നല്ലതല്ലേ?
നല്ല രസമുണ്ട്.
സ്വർണ്ണമാണ് സുഹൃത്തെ.
നേരത്തെ ഓർഡർ ചെയ്തത്.
Super super. ഇച്ചിരി മേപ്പോട്ട് പിടിച്ചിട്ടെ. ഉണ്ടങ്ങനെ അങ്ങനെ ഇട്ടെ.
ആ, അത് മതി.
എന്തെങ്കിലും നോക്കിയേ. ഏട്ടനും എന്നെ പോലെ തന്നെ അച്ഛനില്ല. അച്ഛന് മരിച്ചു പോയതാണ്. പിന്നെ ഏട്ടനും പെങ്ങളും ഇവർ രണ്ട് മക്കളാണ്. അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ കണ്ടല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷങ്ങൾ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാർ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.